സീസൺ അല്ലാത്തതുണ്ടേ മാമ്പഴത്തിനൊക്കെ തീപിടിച്ച വില പിന്നെ എനിക്ക് അറിഞ്ഞൂടെ പണ്ട് വെള്ളരി പന്തല്ലേ കാവലി അടക്കാൻ പോകുമ്പോ ഞാനും മുരളിയേട്ടൻ എത്ര പ്രാവശ്യമാണ് മാമ്പഴ പുളിശ്ശേരി വെച്ച് കൂട്ടിയിരിക്കുന്നത് മുരളിയേറ്റൻ ഓർമ്മ ആണ് അവന് വേറെ ഒന്നുമില്ല ഓർക്കാൻ നീ നേരെ വൈകേണ്ട സാധനങ്ങൾ വീട്ടിലെത്തിയാ നോക്ക് ഉച്ചക്ക് ഊണ് അവനെത്തും അപ്പഴേക്ക് ഊണ് കടിയാവണം ആ പിന്നെ മാമ്പഴപ്പുള്ളിശ്ശേരിൽ കടുക് വറത്തിട്ടുണ്ടാന്ന് രുക്കുനോട് പറഞ്ഞേക്കണം ആ പിന്നെ നീ എവിടെ ഇരിക്കട്ടി തന്നെ താ പൊതിക്കട്ടെ എന്നെ വഴക്ക് പറയും ഓ അത് ഞാൻ നോക്കിക്കോളാം നീ ഇവിടെ ചുമ്മാ ഇരിക്കുന്നോ പഴക്ക് പറയാ നിന്നോട് പറഞ്ഞത് കേട്ടില്ലേ ഇത് കഴിയട്ടെ

അയ്യോ ഇത് അതെ മിക്സിയിൽ മിക്സിയിൽ അരച്ച തേങ്ങ ഇഷ്ടമല്ല ബോർഡ് വെക്കാൻ എങ്കിലും അതല്ലല്ലോ അവൻ വലിയ പ്രത്യേകം എഴുന്നിട്ടുള്ളതാ ഈ നാടൻ അമ്മീ വെച്ച് അരച്ച തേങ്ങ കൊണ്ടുണ്ടാക്കിയ കറിക്ക് സ്വാദൊന്നും ഒന്ന് വേറെയാണെന്ന് ഏഴ് കൊല്ലം കഴിഞ്ഞ് നാട്ടിലേക്ക് വരുന്ന കുട്ടിയുടെ ആഗ്രഹം നമ്മളായാലും ഇതിപ്പോ മിക്സിയിൽ മിക്സിൽ ഇട്ടുപോയി നീ ഇന്ന് പോണ്ട നിന്റെ ചെറിയ ചെ വന്ന ബാഗുമാൻ എന്തെന്ന് ചോദിച്ചാ ഞാനെന്താ പറയും ഒരു ദിവസം പഠിത്തം പോകോട്ടെ ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടോ അമ്മ ഓ സ്പെഷ്യൽ ക്ലാസ് നാളെയും കാണുമല്ലോ മുരളി പോകുമ്പോ നിനക്ക് രണ്ട് വയസ്സാ ഓരോ കത്തിലും അവൻ എഴുതി ചോദിക്കും ബാബുമോന്റെ കൈ വളർന്നോ കാല് വളർന്നോന്ന് അവൻ വരുമ്പോ നിന്നെ കണ്ടില്ലെങ്കിലേ അവന്റെ മനസ്സ് വിഷമിക്കും എന്റെ മക്കളൊന്ന് പോണ്ട എന്നാ പിന്നെ നിങ്ങളും പോണ്ട ഇരുപത്തിനാല് മണിക്കൂർ അവൻ നിന്നെ മുതുകിലേറ്റി ആന കളിച്ചിരുന്നതൊക്കെ അങ്ങ് മറന്നു പോയോ നീ ഉണ്ടായ പിന്നെ അവിടെ മറ്റുള്ളവര് പ്രസവിച്ചത് നിന്നെ കണ്ടില്ലെങ്കിലേ അവൻ എന്നോട് ചോദിക്കും കേറി വടി താനേ നാളെ വന്നാ മതി മമ്മി എക്സാം എടുത്തു എക്സാം എടുക്കട്ടെ പറഞ്ഞത് ആ വാ വാ ശരി ശാന്തേ അവൻ വന്നിട്ടില്ലല്ലോ ഉച്ചയ്ക്ക് മുമ്പ് എത്തുന്നല്ലേ കമ്പി ഉച്ച ആയോ എന്ത് തോന്നുന്നു ഉച്ച ആയിട്ടില്ല ആയിട്ടില്ല നീ ഒരു കാര്യം ചെയ്യ് എന്റെ അബക്കാരി പാദേശത്ത് പുറത്തിരിക്കുന്നുണ്ട് കടുപ്പത്തിൽ മൂന്ന് കപ്പ് ചായട്

ചേട്ടന്ന് ഉത്സാഹത്തില് ഏഴ് കൊല്ലം കഴിഞ്ഞിട്ടുള്ള വരവല്ലേ അങ്ങോട്ട് എന്തിനാമാർത്തത് അത് മുരളി വരുമ്പോ എന്റെ പാർട്ട്നേഴ്സിനെ അവനൊന്ന് കണ്ടോട്ട് കരുതിയ അവനയച്ചു തന്ന പണം കൊണ്ടല്ലോ ഞാനിവിടെ കൂടെ പാർട്ട്നർഷിപ്പ് ചേർന്നത് അവനയച്ചു തന്ന കാശോ തന്നെയാണല്ലോ ഞാൻ ഹോട്ടൽ തുടങ്ങിയത് എന്ന് വെച്ചാ അവിടെ ഊണിക്കാൻ വരുന്നവരൊക്കെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ടിരി അവന്മാരുടെ മുറ്റത്ത് എന്തോ മുഴുവണം നേരം പോയി എന്തായാലും ഉച്ചയുണ് അവനും എത്തും തറപ്പിച്ച് എഴുതിയിട്ടുള്ളതാ വേഗാവട്ടെ ഒരു കത്തിങ്ങിടക്ക ഞാൻ ഇലമുറിച്ചോണ്ടിരാ എന്താ എല്ലാരും ഇങ്ങനെ തർക്കിച്ചു നോക്കണു ഇത് മുരളിയല്ല നമ്മളാണ് ഹംസ കാറിന്റെ ശബ്ദം കേട്ടപ്പോ മുരളിയായിട്ടാണ് ഉറപ്പിച്ചതാ എല്ലാ സന്തോഷം കളഞ്ഞു അല്ല താനിപ്പം ടാക്സിയിലും സഞ്ചരിച്ചു തുടങ്ങിയോ

ഇനി കാത്തിരിക്കണ്ട കുട്ടികൾക്ക് വാ വാ എനിക്ക് പോയിട്ട് പിന്നെ ലേറ്റ് അല്ല വലിയൊരു കുടുങ്ങിയത് ഞമ്മൾ വലിയ ദോസ്താണ് മുരളിന്നുള്ളത് അറിയാലോ ഓ പ്ലെയിൻ ഇറങ്ങുമ്പോ തന്നെ കാണാന്ന് വെച്ചിട്ടാണ് ടാക്സ് എടുത്ത് മരണപ്പാച്ചിൽ പാഞ്ഞത് മൂപ്പര് ഈ കാർ തന്നെ കൊണ്ടും കരുതി ഇതാണോ രഹസ്യം രഹസ്യം ഒരായിരത്തഞ്ഞൂറ് റുപ്യ കാറ് വാടക ആയിട്ടുണ്ട് മുരളി കൊടുക്കുന്നുള്ള ധൈര്യത്തിലാ കാറ് പിടിച്ചേ നാരായണ മൂപ്പര് നമ്മള് മാനം കാക്കണം എനിക്ക് താല്പര്യം ഒരബദ്ധം പറ്റി പോയി നമ്മള് കൈ പിടിയത് ആയിരത്തഞ്ഞൂറ് കൂവ നാരായണ മൂപ്പണൂരി

എന്റെ പേർക്കുള്ള ആ സ്ഥലമുണ്ടല്ലോ അവിടെ മുരളിയെ കൊണ്ട് നമുക്കൊരു വീട് കിട്ടിക്കാം ഇവിടെ കടന്നുള്ള യുദ്ധം മതിയാക്കി നമുക്ക് അങ്ങോട്ട് മാറാം മുരളിയും നിങ്ങളായിട്ട് ഈ കല്യാണം കല്യാണം എന്ന് പറഞ്ഞ അവൻ്റെ മനസ്സിലാക്കാതിരുന്നാൽ മതി തടിയും നീളവും കൂടുതലുള്ളവർക്ക് ചിന്താശക്തി കുറയും അതുകൊണ്ടാ പറയുന്നത് എന്താ അതാരത് പട്ടി വല്ലാതെ

എന്റെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി വെച്ചോണ്ട് ഞാനും നിന്റെ വലിയ കാത്തുകാത്തിരിക്കടാ നിന്നെ കാണഞ്ഞിട്ട് നിന്റെ ചെറിയേട്ടനും ഉച്ചക്ക് ശെരിക്കും ഊണ് പോലും കഴിച്ചില്ല മോനെ ഞാൻ ചോറുണ്ടല്ലടാ ഞാന് ബോംബെ ബാംഗ്ലൂരുടെ ഫ്ലൈറ്റിലായിരുന്നു അവിടെ നിന്ന് ഇവിടം വരെ കാറിലായിരുന്നു എത്ര പറപ്പിച്ചിട്ട് ഉച്ചയ്ക്ക് എത്താൻ ഉച്ചക്കുമ്പോ ഭയങ്കര ചൊറിച്ചില്ല രക്ഷപ്പെട്ടോ ഇടി നോക്കി കഥ നമ്മുടെ കൊണ്ടുപോയി ചെറിയ ഈ കസ്റ്റംസ് സ്കോഡുകാർ തടഞ്ഞു എയർപോർട്ടിൽ കിട്ടിയ ഡ്യൂട്ടി പോരാത്രേ ഇന്ത്യൻ കറൻസി ഇല്ലാത്തത് കൊണ്ട് അവർ പോയി ഞാൻ വളരെ അധികം കരഞ്ഞു പറഞ്ഞു നോക്കി ഏഴ് കൊല്ലത്തിന് ശേഷം നാട്ടിലേക്ക് വരുകയാണ് എന്നെ ഉപദ്രവിക്കരുതെന്ന് അപ്പൊ എന്നോട് ചോദിക്കുകയാണ് ഏഴ് വർഷത്തിനിടയ്ക്ക് താൻ ഇങ്ങോട്ട് വരണ്ടാന്ന് അവര് പറഞ്ഞു വന്നു ഇനിയും ഇത്ര നേരം ഇവിടെ ഞാൻ കൊണ്ടിരീ പാർട്ട് ഇത്രയും വരട്ടെ ഒന്ന് ഭഗവാനെ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല ഏഴ് വർഷം നിങ്ങളെ കാണാതെ ഞാൻ ആ മരുഭൂമി കഴിഞ്ഞത് ആ ഏഴു കൊല്ലം കൊണ്ടല്ലേ എന്റെ മുരളി നമ്മുടെ കുടുംബം എന്നാലും നല്ലൊരു മഴ കണ്ടിട്ട് എത്ര നാളായെന്നറിയാം മഴ കണ്ടിട്ട് ഞങ്ങളും കാലായി കഴിച്ചോടാ ഇല്ല ജലപാനം കഴിച്ചിട്ടില്ല എല്ലാം ഇവിടെ വന്നിട്ടാകാന്ന് കരുതി ഉണ്ട് ൂട്ടി ഊണ് കഴിച്ചിട്ട് എത്ര കാലം എടുക്കഴിച്ച സ്വന്തം നാടിന്റെ സുഗന്ധം സ്വന്തം വീടിനകത്തെ സുരക്ഷിതത്വം ഞാൻ ഒടുവിൽ കൊണ്ടോരാ എഴുന്നല്ലിയോ നേരെ അത്രയായി ആഫീസിൽ പോന്നല്ലേ വീട്ടുകാരിക്ക് നീ അടുക്കളയിലോട്ട് ഇത്തിരി പുട്ടും തോശ മുരളി ഇപ്പൊ കുളി കഴിഞ്ഞു വരും

എന്തുണ്ടാക്കിയാലും നല്ല വലിയ അല്ലേ ും കണ്ണെടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ സുനിതയും സുധർമ്മൻ എന്തൊരു അച്ചടക്കവാട്ടമ്പിത്തരൊക്കെ രസമുള്ളൂ മുരളിക്ക് പലഹാരം എന്താ വേണ്ടേ ഒക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് അതെന്താ മുരളി അങ്ങനെ ഞാൻ നിന്റെ മൂത്ത ഏട്ടന്റെ ഭാര്യയല്ലേ സ്ഥാനം എന്നോടല്ലേ എല്ലാം പറയേണ്ടത് അയ്യോ ഏട്ടത്തി അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞു അത്രേ അറിയാലോ എനിക്ക് രണ്ടും പെൺകുട്ടികളാ എന്റെ മൂത്ത മോനായിട്ടാണ് നിന്നെ ഞാൻ കരുതിയിരിക്കുന്നത് നീ ദുബായി പോയ അന്ന് തൊട്ട് എത്രയോ ദിവസങ്ങൾ ശരിക്കും ഞാൻ ഇറങ്ങിട്ടില്ല എന്താ അല്ലേ കുട്ടി നീ അല്ല എത്ര നേരമായി തന്നിട്ട് ദാ ഉമിക്കരി ഉമിക്കരിയോ ഞാൻ ായാലും നമുക്ക് നമ്മുടെ നാടൻ രീതികളെ പറ്റൂ നാട്ടിൽ വരാറുള്ള പലരോടും പറഞ്ഞ് ഞാൻ ഈ ഉമിക്കരിയും ഈർക്കലിയും ദുബായിൽ എത്തിക്കാറുണ്ടായിരുന്നു ഇതുവരെ ഞാൻ മലയാള തനിമ മറന്നിട്ടില്ല ഇനി അമ്പലക്കുളത്തില് വിസ്തരിച്ചെന്ന് കുളിക്കണം ചെറിയ അമ്പലക്കുളത്തിലെ വെള്ളത്തിന് ഭയങ്കര തണുപ്പാ ഒരുപാട് നേരം വെള്ളത്തിൽ അവൻ കിടക്കരുത് നോക്ക് എണ്ണ കുരുമുളക് ഇട്ട് മുറുക്കി വെച്ചിട്ടുണ്ട് ഇത്തിരി നിറയെ വെക്കട്ടെ വരൂ